Good morning. ഇത് ഏത് ഏ- ഏതൊക്കെ ക്ലാസ്സുകാരാണ് ഉള്ളത്? ക്ലാസ് ടെൻ എത്ര പേരുണ്ട്? Class ten. ഓ, class ten ആണോ കൂടുതൽ? പ്ലസ് ടു പ്ലസ് ടു എത്ര പേരുണ്ട്? Plus two, yes. Plus one ഉണ്ടോ? ഇല്ല. കരിയർ ഏകദേശം ഇടയ്ക്ക് നിൽക്കുകയാണ്, അങ്ങോട്ടും ഇങ്ങോട്ടും ഇല്ലാത്തതുകൊണ്ട് കുറവാണ്. ക്ലാസ് ടെന്നിന് താഴെയുള്ളവരുണ്ടോ? താഴെയുള്ളവർ നയൻ, എയ്റ്റ്, ആ കുറച്ച് പേരൊക്കെ ഉണ്ടല്ലേ? Very good, done. നമുക്ക് സ്റ്റാർട്ട് ചെയ്യാം. ഞാൻ കുറേ ആയി ഇങ്ങനെ സെഷൻസ് ഒക്കെ എടുത്തിട്ട്, ഞാനിപ്പം സെഷൻസിൻ്റെ പരിപാടിയൊക്കെ നിർത്തി ഇങ്ങനെ കുറച്ച് ഗ്യാപ്പ് ആയതുകൊണ്ട് തന്നെ ഞാനൊരു ലാഗിലാണ് ഇങ്ങനെ തുടങ്ങുന്നത്, റൈറ്റ്? മക്കളെ, വേറൊന്നുമല്ല, ഇന്നത്തെ സെഷൻ ഓഫ് ഡിസ്കഷൻ ഇത് കണക്റ്റ് അല്ലല്ലോ, ലൈക്ക് പോയി തോന്നുന്നു. ഇത് കണക്റ്റ് ആയി, ആ യെസ്, ഡൺ. ഒന്നുമില്ല, ലൈക്ക് ഇപ്പം നമ്മൾ എന്ത് തിരഞ്ഞെടുക്കണം, എങ്ങനെ തിരഞ്ഞെടുക്കണം, എനിക്കത് പഠിച്ചാൽ കിട്ടുമോ, എനിക്കിത് പഠിച്ചാൽ കിട്ടുമോ എന്നൊക്കെ ഉള്ളൊരു തോന്നലുള്ള ഒരു സെറ്റ് ഓഫ് ആളുകളാണ് നമ്മുടെ ഇടയിൽ ഇപ്പോൾ ഇരിക്കുന്നല്ലേ, കൺഫ്യൂസ്ഡ് ആയിട്ടുള്ള ആളുകൾ. കാര്യം കൺഫ്യൂഷൻ്റെ കാരണമെന്ന് പറയുന്നത് ബേസിക്കലി ഏത് ജോബായിരിക്കും സ്റ്റേബിൾ ആകുക. എല്ലാ ദിവസവും പറയുന്നുണ്ട് എ ഐ വരുന്നു അല്ലേ, ചാറ്റ് ജി പി ടി വരുന്നു, ഡിസൈനേഴ്സിന് ഇനി ജോലി കാണില്ല, ഇനി ഈ പറയുന്ന പോലെ എഞ്ചിനീയറിങ് കോഡിങ് സോഫ്റ്റ്വെയർ എഞ്ചിനീയേഴ്സിന് പ്രശ്നമാകുന്നു, ഇങ്ങനെയൊക്കെ പറയുന്ന സമയത്ത് എന്ത് തിരഞ്ഞെടുക്കണം, എങ്ങനെ തിരഞ്ഞെടുക്കണം എന്നൊക്കെ ഒരുപാട് സംശയങ്ങളുള്ള ആളുകളായിരിക്കും. അപ്പോൾ അവരോടൊന്ന് ജസ്റ്റ് സംസാരിക്കാം എന്നുള്ളതാണ് നമ്മൾ ഈ ഒരു സെഷനിൽ ബേസിക്കലി ഉദ്ദേശിക്കുന്നതെന്ന് പറയുന്നത്. അപ്പം ക്ലാസ് ടെൻ ഓഡിയൻസ് ആണ് കൂടുതലുള്ളതുകൊണ്ട് അവർക്കൊരു കാര്യം പറഞ്ഞുകൊണ്ട് ജസ്റ്റ് സ്റ്റാർട്ട് ചെയ്യാമെന്ന് ഞാൻ വിചാരിക്കുന്നു, റൈറ്റ്? ആർക്കാണ് ആർക്കാണ് എം ബി ബി എസ് എടുക്കാൻ പറ്റുക, ആർക്കാണ് എഞ്ചിനീയറിംഗ് എടുക്കാൻ പറ്റുക, ആർക്കാണ് ലോയർ ആകുക, ഇങ്ങനെ കുറേ ചോദ്യങ്ങളുണ്ട്. എനിക്കത് പറ്റുമോ എന്നുള്ള ചോദ്യത്തിന് ഉത്തരം ആദ്യം നൽകിക്കൊണ്ട് തന്നെ ഞാൻ തുടങ്ങാം. സ്റ്റാർട്ട് ചെയ്യാം. Yes or no? Parents അടുത്തിരിക്കുന്നൊന്നും നോക്കണ്ട, ഉത്തരമൊക്കെ പറയണം. പേരൻസ് അടുത്തിരിക്കുമ്പോൾ നമുക്ക് എപ്പോഴും ഒരു മടിയാ, ഉത്തരം പറയണോ വേണ്ടേ. തെറ്റിപ്പോയി കഴിഞ്ഞാൽ, ഞാൻ പറയുന്നത് തെറ്റിക്കഴിഞ്ഞാൽ ഷോ അവര് അത് വെച്ച് അവർ അസസ് ചെയ്യുമോ എന്നൊക്കെ ഉള്ളൊരു ചിന്തയൊക്കെ ഉണ്ടാവും. പേരൻസ് അടുത്തിരിക്കുന്നതൊന്നും നോക്കണ്ട, നിങ്ങൾ നിങ്ങൾക്ക് തോന്നുന്ന മനസ്സിൽ എന്താണ് വിളിച്ചു പറയുക. മിസ്റ്റേക്സ് ഉണ്ടാവണം. മിസ്റ്റേക്സ് ഉണ്ടായിക്കഴിഞ്ഞാൽ മിസ്റ്റേക്സ് ആണ് ഏറ്റവും നല്ല ലേണിംഗ്. ഞാനെപ്പോഴും ലേണിങ്ങിനെ കുറിച്ച് സംസാരിക്കാറുണ്ട്, എങ്ങനെയാണ് പഠനം എന്നൊരു കാര്യം നടത്തുന്നത്, അതിനെക്കുറിച്ച് ഒരു പത്ത് മിനിറ്റ് ഞാൻ സംസാരിക്കും എന്തായാലും. കാര്യം ഒരു കാര്യം പഠിച്ചു എന്ന് പറയുമ്പോഴത്തേക്കും എന്താണ് നമ്മുടെ ബ്രെയിനിൽ സംഭവിക്കുന്നത്, ഇത് മനസ്സിലാക്കി കഴിഞ്ഞാൽ പഠനം ഭയങ്കര സിമ്പിളാണ്. അത് മനസ്സിലാക്കുക എന്നുള്ളതാണ് ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കാര്യം എന്ന് പറയുന്നത്, ലേണിംഗ് എന്ന പ്രോസസ്സ്. അതിനെക്കുറിച്ച് ഒരു പത്ത് മിനിറ്റ് സംസാരിക്കും. അതിനു മുമ്പായിട്ട് എനിക്കിത് കിട്ടുമോ ഇല്ലയോ എന്നൊക്കെ ഉള്ളൊരു തോന്നലുള്ള ആളുകളോടാണ് എനിക്ക് ആദ്യം ഒരു എക്സാമ്പിൾ പറയാനുള്ളത്. അവിടുന്ന് തുടങ്ങാം. ഞാൻ പത്താം ക്ലാസ്സിലെ കുട്ടികളാണ്, ഞാനൊരു ഓർഡർ ഒന്ന് ജസ്റ്റ് മാറ്റുകയാണ്. പത്താം ക്ലാസ്സിലെ കുട്ടികളാണ് ഏറ്റവും കൂടുതൽ എന്നുള്ളത് കൊണ്ട് ഞാൻ അവിടുന്ന് സ്റ്റാർട്ട് ചെയ്യാം. ഇയാളെ ആർക്കെങ്കിലും അറിയോ? അറിയില്ല. പത്താം ക്ലാസ്സിലെ കുട്ടികൾക്ക് അറിയില്ല.
ഇയാളെ കണ്ടിട്ടില്ല? പേരൻസിനറിയോ? അറിയുമോ? നിങ്ങൾ പത്താം ക്ലാസ്സിൽ ബുക്കിൽ എവിടെയും കണ്ടിട്ടില്ല? നിങ്ങളൊന്ന് ആലോചിച്ച് നോക്ക്, കണ്ട എവിടെയെങ്കിലാണ്. ഒരു ഒന്ന് ഗസ് അടിക്ക്, ചുമ്മാ ഗസ് ചെയ്യ്. ഒരാൾ ഗസ് പറ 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 എന്തെങ്കിലുമൊക്കെ പേര് പറ. ചിലർ ഫോട്ടോ എടുത്തിട്ട് നേരെ ഗൂഗിൾ ലെൻസിലിട്ടിട്ട് ഗൂഗിളിനോട് ചോദിക്കുകയാണ് ഇത് ആരാണെന്ന്. ഒരു ഫോട്ടോ എടുക്കുന്നു രണ്ട് മൂന്നാളുകൾ, നേരെ ഫോട്ടോ എടുക്കുന്നു, ഗൂഗിൾ ലെൻസിലിടുന്നു, who is this അല്ലേ? ചോദിക്കാൻ പറ്റുന്ന എളുപ്പത്തിലാണ്. എന്നാലും നിങ്ങളൊന്ന് ജസ്റ്റ് പറ, ഒരു വൈറ്റ് കോട്ട്, സോറി കോട്ടുണ്ട്, ഒരു വൈറ്റ് ഇതൊക്കെ ഇട്ടിട്ടുണ്ട്, ബ്ലാക്ക് ആൻഡ് വൈറ്റ് പിക്ചറാണ്. മോർ അയാൾ ആരാവാനാ സാധ്യതയുള്ളത്? അയാൾ ആരാവാനാ സാധ്യത? ആ ഒരു സയന്റിസ്റ്റ് ആവാൻ സാധ്യത വളരെ കൂടുതലാണ്. നിങ്ങൾക്ക് എല്ലാവർക്കും തോന്നുകയാണ് ഒരു സയന്റിസ്റ്റ് ആവാനുള്ള സാധ്യതയുണ്ട് ഇയാൾ. പക്ഷെ ഇയാളെ നിങ്ങൾ അറിയില്ല എന്ന് പറയുന്നത് എനിക്ക് കൺഫ്യൂഷൻ ആവുന്നില്ല. ലൈക്ക് എന്തുകൊണ്ട് ഇയാളെ അറിയുന്നില്ല? ഇനി എൻ്റെ ചോദ്യം എൻ്റെ ചോദ്യം ഇയാളെ അറിയില്ല എന്ന് പറഞ്ഞവരോട് എനിക്ക് ആദ്യം പറയാനുള്ളത് എനിക്കും ഇയാളെ അറിയില്ല എന്നുള്ളതാണ്. ലൈക്ക് ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ട് നിങ്ങളോട് പറയാനുള്ളത്, എനിക്കും ഇയാളെ അറിയില്ല. കാര്യം ഇയാളൊരു സാധാ ക്ലർക്കായിരുന്നു. അമേരിക്കയിൽ ഒരു സാധാ ക്ലർക്കായിട്ട് ജീവിതം അവസാനിപ്പിച്ച ഒരാളാണ്.